Hello, welcome back to our YouTube channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഇന്നത്തെ നമ്മളെ വീഡിയോ നല്ലൊരു അടിപൊളി കപ്പയും ബോട്ടിയാണ്. എല്ലാവർക്കും ബോട്ടിയൊക്കെ ഇഷ്ടമാവും. ബോട്ടി ഇഷ്ടമില്ലാത്തവരൊക്കെ വളരെ കുറച്ച് പേരേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് നല്ലൊരു അടിപൊളി കപ്പയും ബോട്ടിയും എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യണം. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ വീണ്ടും വീണ്ടും നമുക്കൊരു വീഡിയോ ഒക്കെ ഇടാനൊരു താല്പര്യമൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ മറക്കാണ്ട് എല്ലാവരും എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടാലോ? അപ്രതീക്ഷിതമായിട്ടാണ് ഞങ്ങൾക്ക് ഇങ്ങനെ ബോട്ടി കിട്ടിയത്. ഞങ്ങളിങ്ങനെ നടക്കാനൊക്കെ പോകുമ്പോൾ ഞങ്ങൾക്ക് അപ്രതീക്ഷിതമായിട്ട് ഞങ്ങൾ കാണുക, അങ്ങനെ ഞങ്ങൾ വാങ്ങിക്കുകയാണ് ചെയ്തത്. നല്ല ഒരു കേടില്ലാത്ത നല്ല അടിപൊളി കപ്പയാണ് നമുക്ക് കിട്ടിയത്. സാധാരണ വാങ്ങിക്കുമ്പോൾ ഒരു രണ്ടെണ്ണം മേടിച്ച് കഴിഞ്ഞാൽ ഒരെണ്ണം എന്തായാലും കേട് വരാറുണ്ട്. പക്ഷേ ഈ പ്രാവശ്യം നമ്മൾ മേടിച്ചതൊക്കെ നല്ല പൊടിയുള്ള നല്ല കപ്പയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഞാൻ ഉണ്ടാക്കുന്നത് കുക്കറിലാണ്. അപ്പോൾ ഞാൻ ആദ്യം കുക്കറിൽ കുറച്ച് വെളിച്ചെണ്ണ, നല്ല വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഉലുവ, പിന്നെ അതേപോലെ നല്ല ചെറിയ ഉള്ളിയും നല്ല പെരുംജീരകം ഇതെല്ലാം കൂടെ ഇട്ടിട്ട് ഞാനൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ് ആദ്യം ഞാൻ ചെയ്യുന്നത്. പിന്നെ ഞാൻ അതിലേക്ക് മല്ലിപ്പൊടി, മുളകും പൊടി, മഞ്ഞൾപ്പൊടി ഇതെല്ലാം കൂടെ ഒന്ന് വറുത്തെടുക്കും. നന്നായിട്ട് വറുത്തെടുത്തതിന് ശേഷം ബോട്ടി ചേർത്ത് കൊടുക്കണം. ബോട്ടിൻ്റെ കൂടെ ബീഫിൻ്റെ നല്ല പീസ് കുറച്ച് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഞാൻ ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക് ഇത് മൂന്നും കൂടെ ഞാൻ ചതക്കിയെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതായത് പേസ്റ്റ് ആവണ്ട, ഒരു ജസ്റ്റ് ഇങ്ങനെ ക്രഷ് പോലെ ആയാൽ മതി. അപ്പോൾ അതെല്ലാം കൂടെ ചേർക്കുന്നുണ്ട്. പിന്നെ ഞാൻ തക്കാളി, നല്ല പച്ചമുളക്, എരിവിനുള്ള ആവശ്യത്തിനുള്ള നല്ല പച്ചമുളക്, എരിവ് നന്നായിട്ട് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഞാനിവിടെ കുറച്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്. എരിവ് എല്ലാവർക്കും ഇഷ്ടമാണ്. പിന്നെ സവാളയും ചെറിയ ഉള്ളിയും കൂടെ ചെറുതാക്കിയിട്ട് അരിഞ്ഞിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കുക്കർ അടച്ച് വെച്ചിട്ട് നന്നായിട്ട് തീ നല്ല ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം ഒരു വിസിലടുപ്പിക്കുക. ശേഷം പിന്നെ നമ്മൾ ലോ ഫ്ലെയിമിലാണ് വെക്കുന്നത്.
അപ്പോൾ ക്ലീനാക്കിയതിന് ശേഷം നന്നായിട്ട് കഴുകി എടുക്കുകയാണ്. കഴുകി എടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് വലിയ രീതിയിലാണ് മുറിച്ചെടുക്കേണ്ടത്, അങ്ങനെ എടുക്കാം. ഞാനൊരു മീഡിയം സൈസിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ബോട്ടിപ്പോൾ ഒരു വിസിലടിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒറ്റ വിസിലിന് ശേഷം പിന്നെ ഞാൻ ലോ ഫ്ലെയിമിൽ 6 വിസിലാണ് പിന്നെ ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നന്നായി കഴുകിയെടുത്തതിന് ശേഷം നന്നായിട്ട് വേവിച്ചെടുക്കാം. വേവിച്ചെടുക്കാനും ഞാൻ ജസ്റ്റ് പച്ചവെള്ളത്തിലല്ല, ചുടുവെള്ളത്തിൽ കപ്പ ഇട്ടിട്ട് പിന്നെ നമുക്ക് വേവിച്ചെടുക്കുക ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ആ ചുടുവെള്ളത്തിലേക്ക് കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് കപ്പ നന്നായിട്ട് വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ ഞാൻ കപ്പ വേവിക്കാൻ വേണ്ടി ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ശേഷം ചുടുവെള്ളം ഒഴിച്ചിട്ട് നമ്മൾ കപ്പ ഉപ്പിട്ടിട്ട് കപ്പ വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇഷ്ടമില്ലാത്തവരൊന്നും ഉണ്ടാവില്ല എന്നാണ് തോന്നുന്നത്. കപ്പ പോട്ടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വികാരം തന്നെയാണ് എല്ലാവർക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ പിന്നെ അധികം ഇതൊന്നും കിട്ടാറില്ല. അപ്പോൾ ഞങ്ങൾക്ക് കിട്ടി കഴിഞ്ഞപ്പോൾ പിന്നെ എന്തായാലും ഒന്ന് വാങ്ങിച്ച് ഉണ്ടാക്കി നോക്കാമെന്നുള്ളത് ഒരു ഇതാണല്ലോ. അപ്പോഴാണ് ഒരു വീഡിയോ ഒക്കെ എടുത്തിട്ട് നമ്മളെ വിശേഷങ്ങളും നിങ്ങളെയും കാണിക്കാമെന്നൊക്കെ കരുതിയത്. പിന്നെ ഇടയ്ക്കൊന്ന് നോക്കി നോക്കണം കപ്പ വെന്തിട്ടുണ്ടോ എന്നൊക്കെ ഉള്ളത്, ഉപ്പുണ്ടോ എന്നൊക്കെ ഉള്ളത് നമ്മൾ ഇടയ്ക്ക് നോക്കാം. അപ്പോൾ നമ്മളവിടെ കപ്പ റെഡി ആയിട്ടുണ്ട്, അതേപോലെ ബോട്ടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ബോട്ടി ഞാൻ ഒഴിച്ചു കൊടുത്തത് കപ്പയും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യാണ്. അപ്പോൾ ഇവിടെ എൻ്റെ ഹസ്ബൻഡിനൊക്കെ നന്നായിട്ട് ഇങ്ങനെ കുറുകിങ്ങാണ്ട് നിൽക്കണ ഇഷ്ടമല്ല, കുറച്ച് വെള്ളത്തോടെ ഉള്ള കപ്പയാണ് ഇഷ്ടം. അപ്പോൾ നമ്മൾ കുറച്ച് ഒരു വെള്ളത്തോട് കൂടിയിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. വെള്ളം എന്ന് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് കുറുകാത്ത രൂപത്തിൽ, അതായത് കട്ടിയിലല്ലാത്തതാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. നന്നായിട്ട് പിന്നെ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. പിന്നെ നമ്മളെ കയ്യിൽ ചട്ടകം വെച്ചിട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്യും. മിക്സിങ്ങിലാണ് പിന്നെ നമ്മൾ എല്ലാ കാര്യങ്ങളും ഇരിക്കുന്നത്. നമ്മൾ ഒരു പാന് ചൂടാക്കിയതിന് ശേഷം നല്ല വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് എനിക്ക് പ്രത്യേകം നിങ്ങളോട് പറയാനുള്ളത്, ആരും ദയവ് ചെയ്തിട്ട് ഓയിൽ എടുക്കരുത്. കോക്കനട്ട് ഓയിലുണ്ടോ അത് തന്നെ ഉപയോഗിക്കുക, അതിൻ്റെ ടേസ്റ്റ് വേറെ തന്നെയാണ്. അപ്പോൾ നന്നായിട്ട് വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ചെറിയ ഉള്ളിയും കറിവേപ്പിലയും മല്ലിച്ചപ്പും കൊണ്ടിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ ഇത് മൂപ്പിച്ചെടുക്കുമ്പോൾ നല്ലൊരു സ്മെല്ലാട്ടോ, അത് എടുത്ത് പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. നല്ലൊരു സ്മെല്ലാണ്. അപ്പോൾ തന്നെ വായിലൊക്കെ ഇങ്ങനെ വെള്ളം വരും. നന്നായിട്ട് മൂപ്പിച്ചെടുത്തതിന് ശേഷം ഇതെല്ലാം കൂടെ ഇതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച ബോട്ടി കപ്പയിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം മിക്സ് ചെയ്തെടുക്കുക. ശരിക്കും ഇങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ നല്ലൊരു സ്മെല്ലൊക്കെയാണ് വരുന്നത്. എന്താ പറയുക, നല്ലത് ഒരു അടിപൊളി സ്മെല്ലാണ് ഇത് ഉണ്ടാക്കി കഴിഞ്ഞ് നമ്മൾ.
മിക്സ് ചെയ്തെടുക്കുമ്പോൾ ഉണ്ടാവുന്നത്. അപ്പോൾ നല്ല ചൂടുണ്ട്. ഈ ചൂടോടെ തന്നെ വിളമ്പി കഴിക്കും വേണം. അതിൻ്റെ ടേസ്റ്റും വേറെ തന്നെയാണ്. ഇവിടെ നല്ല അടിപൊളി കപ്പയും ബോട്ടിയും തയ്യാറായിട്ടുണ്ട്. നല്ല സ്മെല്ലാണ്, നല്ല ചൂടുണ്ട്. ഈ ചൂടോടെ ഇങ്ങനെ വിളമ്പി ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ സവാളൊക്കെ കട്ട് ചെയ്ത് കഴിക്കുമ്പോൾ പറയണ്ടല്ലോ അല്ലേ, അടിപൊളിയാവും. പ്രവാസികളെ കാര്യം പ്രത്യേകം പറയണ്ട, കാരണം നാട്ടിലുള്ളവർക്ക് ചിലപ്പോൾ ഇതെപ്പോഴും കിട്ടുന്നതായിരിക്കും. നമ്മൾ പോലെയുള്ള പ്രവാസികളെ കാര്യം പിന്നെ ഇതൊക്കെ വല്ലപ്പോഴും കിട്ടുള്ളൂ. അപ്പോൾ അത് മാക്സിമം നമ്മളൊക്കെ ആസ്വദിച്ച് തന്നെ കഴിക്കണം. നല്ല ടേസ്റ്റായിരുന്നു, നല്ല അടിപൊളിയായിരുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണം. നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളെ സപ്പോർട്ട് നമുക്ക് എന്തായാലും നമ്മളെ കൂടെ തന്നെ ഉണ്ടാവണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ, സി യു.